ഹായ് കൂട്ടുകാരെ, ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ഇന്ന് ഒരു ഉണ്ണിയപ്പം ഉണ്ടാക്കാൻ പോവുകയാണ്. ഇതിന് മുന്നേ ഞാനൊരു ഉണ്ണിയപ്പം ഉണ്ടാക്കിയിരുന്ന്. ആ ഉണ്ണിയപ്പം പോലെയല്ല ഇപ്പോൾ ഉണ്ടാക്കുന്നത്. ഞാൻ ഗോതമ്പ് മാവും ചെറു ശകല അരിമാവും കൂടെ ചേർത്തിട്ടുള്ള ഒരു ഉണ്ണിയപ്പമാണ് ഇന്ന് ഉണ്ടാക്കുന്നത്. അതായത് പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാനുള്ളത് അതിന്ന് ഇവിടെ ചെയ്യാൻ പോവുകയാണ്. നാഴിക്ക് രണ്ട് നാഴി ഗോതമ്പ് മാവ് ഇടുകയാണ്. രണ്ട് നാഴി ഇട്ടിട്ടുണ്ട്. ഈ നാഴി നമ്മൾ നാഴി വീട്ടിൽ കാണുമല്ലേ, ആ നാഴിക്ക് രണ്ട് നാഴി. എന്നിട്ട് നമ്മളിതാ ഒരു പിടി അരി ഒന്ന് ആട്ടി പഴമായിട്ട് നമ്മൾ ആട്ടിയെടുത്തിട്ടുണ്ട്. ഒരു പിടി അരി മാവും കൂടെ ചേർക്കണം അതിൽ. ഒരു പിടി, അത് പെട്ടെന്ന് മൂന്ന് പഴവും നമ്മൾ ഒരു പിടി അരിയും കൂടെ അരച്ചതാണ് ഇതിപ്പോൾ ഇതിൽ ഒഴിച്ചിരിക്കണം. ഗോതമ്പ് മാവ് കൂടെ ഒഴിച്ചിരിക്കുകയാണ്. അടുത്തത് ശർക്കര ഒഴിക്കാൻ പോവുകയാണ്. ശർക്കര നമ്മളൊന്ന് മാണി കാച്ചിയെടുത്തതാണ്. അതിൻ്റെ അഴുക്കെല്ലാം കളഞ്ഞിട്ട് അതും കൂടെ ഒഴിക്കുകയാണ്. നമുക്ക് ആവശ്യത്തിന് ഒഴിച്ചാൽ മതി, വേണമെങ്കിൽ നമുക്ക് പിന്നെ ഒഴിക്കാം. അതുപോലെ ഒരു അരമുറി തേങ്ങയുടെ പാല്, തേങ്ങാപ്പാൽ ഇതും കൂടെ ഇതിൽ അങ്ങോട്ട് ഒഴിക്കുകയാണ്. അത്രയും ഒഴിക്കണ്ട, പിന്നെ വേണമെങ്കിൽ നമുക്ക് ഒഴിക്കാം. കലക്കി നോക്കിയിട്ട് ഒഴിക്കാം. ഇങ്ങനെ സോഡാപ്പൊടി, അതേപോലെ ഏലക്കപ്പൊടി ഇടണേ. ഏലക്കപ്പൊടി ഒരു സ്പൂണ് നെയ്യ്. നെയ്യ് നമുക്ക് വേണമെങ്കിൽ ചേർത്താൽ മതി. നമ്മൾ കട്ടി പിടിക്കാതെ ഇതുപോലെ ഇളക്കണം. ഇപ്പം ഇതിൽ പോരാ, ഞാൻ ബാക്കി ശർക്കരയും കൂടെ ഇതിലോട്ട് ഒഴിക്കുകയാണ്. നമ്മളതിന് കണക്കിന് തന്നെ എടുത്തിട്ടുള്ളൂ, അപ്പം ചിലപ്പോൾ പോരാതെ വരും. അപ്പം നമ്മൾ ആ ബാക്കി വെച്ചിരിക്കുന്നതും കൂടെ ഇതിലോട്ട് ഒഴിച്ച് കലക്കണം. കുറച്ച് ഗോതമ്പ് മാവും ഒരിത്തിരി അരിമാവും കൂടെ ചേർത്തിട്ടുണ്ട്. അരി നമ്മൾ ആട്ടി പഴമായിട്ട് ആട്ടി ഒഴിച്ചതാണ്. നമ്മൾ കുറച്ച് ചേർക്കണം. ഇത് ചേർക്കേണ്ടത് ഇത്ര മാത്രമാണ്, ഇനി വേറെ ഒന്നും ഇതിൽ ചേർക്കേണ്ടതില്ല. ആ ശർക്കരയും ആ ബാക്കി വന്ന വെച്ചതെല്ലാം ഇതിനകത്ത് ചേർത്തിട്ടുണ്ട്. ഇതാണത് പരുവം. തേങ്ങയും കൂടെ ഇതിൽ വറുത്തിട്ടിട്ടുണ്ട്, കുറച്ച് തേങ്ങ അതും കൂടെ ഇതിലോട്ട് ഒന്ന് നെയ്യിൽ മൂപ്പിച്ച് ഇതിലോട്ടിട്ടിട്ടുണ്ട്. ഒരു പത്ത് മിനിറ്റ് നമ്മൾ വെച്ചിരുന്നാൽ മതി. പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് പൊരിക്കാം. നമ്മൾ മാവ് പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്. നമ്മളിതാ ഒഴിക്കാൻ പോവുകയാണ് ഉണ്ണിയപ്പം. ഇങ്ങനെ ആകുമ്പം എളുപ്പമുണ്ട്, ഗ്ലാസ്സിലാകുമ്പം നമ്മൾ വേറെ ഒരിടത്തും വീഴൂല. ഉണ്ണിയപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതാ നമ്മൾ എടുക്കാൻ പോവുകയാണ്. നമ്മൾ ഉണ്ണിയപ്പം ഇവിടെ റെഡി ആയിരിക്കുകയാണ്. നമ്മൾ അരിപ്പൊടിയും ഗോതമ്പ് മാവും കൂടെ ചേർന്നിട്ടുള്ളത് ഇവിടെ റെഡി ആയിരിക്കുകയാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. Okay, bye.